കേരള വികസന രേഖ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ആഭ്യന്തര വികസന വിഭവ സമാഹരണ സാധ്യതകളെ തെറ്റായി വ്യാഖ്യാനിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. അപ്പോൾ രേഖയിൽ പറയാത്ത എഴുതാപ്പുറം വായിച്ച് സി പി എം ഇതാ പി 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 നടപ്പാക്കുന്നു, ആഗോളവൽക്കരണ നയങ്ങൾ നടപ്പാക്കുന്നു, സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഒരു നെറേഷൻ ഉണ്ടാക്കാനാണ് ഈ രേഖയുടെ രാഷ്ട്രീയ സത്തയെ, അതിൻ്റെ വികസനത്തെ സംബന്ധിച്ച വസ്തുനിഷ്ഠ കാഴ്ചപ്പാടുകളെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത വലതുപക്ഷ രാഷ്ട്രീയക്കാരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പരിഷ്കാരങ്ങൾ നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാൻ സാധ്യതയുള്ള തെറ്റായ പ്രവണതകൾ പാർട്ടിക്കകത്തേക്ക് കടന്നു വരാതിരിക്കാൻ പാർട്ടിയെ ശരിയായ കമ്മ്യൂണിസ്റ്റ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യയശാസ്ത്ര ബോധത്തിൽ അടിയുറപ്പിച്ച് നിർത്തേണ്ടതിനെക്കുറിച്ച് സി പി എമ്മിൻ്റെ ഈ സംസ്ഥാന സമ്മേളനം സംഘടനാ റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ള പ്രസംഗവും ചർച്ചകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള വിശദീകരണവുമൊക്കെ വളരെ കൃത്യമായി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ അടിയുറച്ചൊരു പാർട്ടി തെറ്റായ പ്രവണതകൾ എവിടെ കണ്ടാലും, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് നിരക്കാത്ത പ്രവണതകൾ എവിടെ കണ്ടാലും അതിനെ നടപടികളിലൂടെ തന്നെ പരിഹരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭരണ തുടർച്ചയുണ്ടാകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കാവുന്ന, അംഗങ്ങൾക്കിടയിൽ സംഭവിക്കാവുന്ന തെറ്റായ പ്രവണതകളെക്കുറിച്ച് നേരത്തെ തന്നെ പാർട്ടി ഭരണവും പാർട്ടിയും എന്ന രേഖ വഴി കേരളത്തിലെ പാർട്ടി സഖാക്കളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തിയുമാണ് ഇന്നത്തെ കേരളം, ആധുനിക കേരളം സൃഷ്ടിച്ചത്. സി പി എം സമ്മേളനത്തിൽ പലരും അസംതൃപ്തരാണ്. സംസ്ഥാന കമ്മിറ്റിയിൽ വരേണ്ടവർ വന്നില്ല, സെക്രട്ടേറിയറ്റിലേക്ക് വരേണ്ടവർ വന്നില്ല, ഇതാ അസംതൃപ്തി പുകഞ്ഞു കത്തുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ എന്താണ് കഥകൾ മെനയുകയാണ്. സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് അഞ്ച് മുതൽ ഒമ്പത് വരെ നാല് ദിവസം നീണ്ടുനിന്ന സംസ്ഥാന സമ്മേളനം സമാപിച്ചതോടെ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ വിവാദപരമായ രീതിയിൽ വളരെ തെറ്റിദ്ധാരണജനകമായ വാർത്തകൾ നിരന്തരമായി പ്രചരിപ്പിച്ചു. യഥാർത്ഥത്തിൽ സി പി എം പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം അതതിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ, കഴിഞ്ഞ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള മൂന്ന് വർഷക്കാലത്തെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന സമ്മേളനമാണ്. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയവും സംഘടനാപരവുമായ ദൗർബല്യങ്ങൾ, പരിമിതികൾ എന്താണ്, അതുണ്ടാക്കിയ നേട്ടങ്ങൾ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് വരും ദിനങ്ങളിൽ രാജ്യവും ജനങ്ങളും നേരിടുന്ന വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ കഴിയുന്ന രാഷ്ട്രീയവും സംഘടനാപരവുമായ സജ്ജീകരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് സമ്മേളനം, സമ്മേളന പ്രക്രിയ എന്ന് പറയുന്നത്. പക്ഷേ ഈ സമ്മേളന പ്രക്രിയയെ അതിൻ്റെ രാഷ്ട്രീയ സത്തതയിൽ നിന്നും അവിടെ എടുത്ത തീരുമാനങ്ങളുടെയും നിലപാടുകളുടെയും വസ്തുനിഷ്ഠതയിൽ നിന്നും അടർത്തി മാറ്റി തങ്ങൾക്കാവശ്യമായ രീതിയിൽ സി പി എമ്മിനെ വളരെ ശക്തമായി എതിർക്കാൻ അല്ലെങ്കിൽ സി പി എം വിരുദ്ധത പടർത്താൻ ആവശ്യമായ വാർത്തകൾ, ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്.
ഈ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത് രാജ്യമെത്തപ്പെട്ട കോർപ്പറേറ്റ് ഹിന്ദുത്വ വാഴ്ചക്കെതിരായിട്ട് എങ്ങനെയാണ് വിശാലമായ മതനിരപേക്ഷ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കാൻ കഴിയുക. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി എമ്മിൻ്റെ പി ബി കോർഡിനേറ്റർ സഖാവ് പ്രകാശ് കാരാട്ടിൻ്റെ ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രസംഗം സാർവദേശീയ തലത്തിലും അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിയോ ഫാസിസ്റ്റ് പ്രവണതകളെ സംബന്ധിച്ചാണ്. എങ്ങനെയാണ് കോർപ്പറേറ്റ് മൂലധനം, ഫൈനാൻസ് മൂലധനം വംശീയ മതാധികാര ശക്തികളുമായി ചേർന്ന് ആധുനിക ജനാധിപത്യത്തിനും രാഷ്ട്രസങ്കല്പങ്ങൾക്കുമൊക്കെ എതിരായിട്ട് മതരാഷ്ട്രവാദമുയർത്തുന്നത്? തങ്ങളുടെ മതരാഷ്ട്ര സിദ്ധാന്തങ്ങൾക്കനുസൃതമായ രീതിയിൽ പൊതുബോധം സൃഷ്ടിക്കാൻ അവരെങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ, ദളിതുകളെ, അതേപോലെ തന്നെ എൽ ജി ബി ടി വിഭാഗങ്ങളെയൊക്കെ അപരരായി ചിത്രീകരിച്ച് അങ്ങേയറ്റം മതാത്മകവും സങ്കുചിത ദേശീയവാദപരവുമായിട്ടുള്ള ഒരു പൊതുബോധ നിർമ്മിതിക്ക് ശ്രമിക്കുന്നത്? അതിനെ ഇന്ത്യൻ ജീവിതത്തിൻ്റെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ സൂക്ഷ്മ മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക? എങ്ങനെയാണ് അതിനെതിരായിട്ടുള്ള ജനകീയ ശക്തിയെ ഉണർത്തിവിടാൻ കഴിയുക? ഈ കാര്യങ്ങളൊക്കെയാണ് സമ്മേളനം വളരെ വിശദമായി ചർച്ച ചെയ്തത്. അതേപോലെ തന്നെ കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. കേന്ദ്ര സർക്കാർ ഒരു ആർ എസ് എസ് അജണ്ടയിലാണ് ഇന്ത്യ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് അജണ്ടയനുസരിച്ച് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണങ്ങളെ അവർ അംഗീകരിക്കുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷ ജനാധിപത്യ തത്വങ്ങൾ എല്ലാം നിരാകരിക്കുന്ന, അതിലേറ്റവും പ്രധാനമെന്താണ്? ഇന്ത്യയുടെ ഫെഡറൽ തത്വങ്ങളെ ആർ എസ് എസ് അംഗീകരിക്കുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ്? ഫെഡറൽ തത്വങ്ങളെ നിരന്തരമായി നിഷേധിക്കുകയാണ്, ഫെഡറൽ മൂല്യങ്ങളെ അങ്ങേയറ്റം അവഗണിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളോടും അങ്ങേയറ്റം വിവേചനപൂർവമായ ഒരു സമീപനം സ്വീകരിക്കുന്നു. അവർ അധികാരത്തിൽ വന്ന് ജി എസ് ടി ഉൾപ്പെടെ നടപ്പാക്കി സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തെ, വിഭവ സമാഹരണ സാധ്യതകളെ അങ്ങേയറ്റം പരിമിതപ്പെടുത്തി. കേരളം പോലുള്ളൊരു സംസ്ഥാനം ജി എസ് ടി വരുന്നത് വഴി എന്താണ്? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നികുതി വരുമാനം എന്താണ്? സേവനങ്ങളുടെയും ചരക്കുകളുടെയും എന്ന് പറഞ്ഞാൽ വിൽപ്പന നികുതിയാണ്, സെയിൽസ് ടാക്സ് ആണ്. അപ്പോൾ ജി എസ് ടി വരുന്ന വഴി എന്താണ് കേരളത്തിന്? അതിൻ്റെ നികുതി വരുമാനത്തിൻ്റെ ഭീമമായ ഭാഗം നഷ്ടപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യതയിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒഴിഞ്ഞു മാറി. കേരളം വലിയ രീതിയിലുള്ള വരുമാനരാഹിത്യം നേരിടുകയാണ്. ആ വരുമാനരാഹിത്യത്തോടൊപ്പമാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നയങ്ങൾ. ഇപ്പോൾ ഭരണഘടനയുടെ ഇരുന്നൂറ്റി എൺപതാം വകുപ്പനുസരിച്ചാണ് ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത്? ഇന്ത്യ പോലെ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു ഫെഡറൽ സിസ്റ്റത്തിനകത്ത് രാജ്യത്തിൻ്റെ വിഭവ സമാഹരണം തുല്യമായ എല്ലാവർക്കും നീതിപൂർവം എല്ലാ സംസ്ഥാനങ്ങൾക്കും കിട്ടണം. അതിനുവേണ്ടിയാണ് അസന്തുലിതമായ വരുമാനമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പിരിച്ചെടുക്കുന്ന നികുതി വിഭവങ്ങൾ ന്യായമായ രീതിയിൽ സംസ്ഥാനങ്ങൾക്ക് നൽകാൻ വേണ്ടിയാണ് ഭരണഘടനാ സ്ഥാപനമായ ധനകാര്യ കമ്മീഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ എന്താ ചെയ്തിരിക്കുന്നത്? അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം നികുതി വരുമാനവും കേന്ദ്ര സർക്കാരിനാണ്, മുപ്പത്തേഴ് സംതിങ് മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ളത്. കേരളത്തോട് അങ്ങേയറ്റം നിഷേധാത്മക സമീപനമാണ്. പൊതുവേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ കേന്ദ്രം അതിൻ്റെ നികുതി വരുമാനത്തിൻ്റെ വിഹിതം വെട്ടിക്കുറക്കുന്നു, നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നു. കേരളത്തോട് കൂടുതൽ ഭീകരമായ രീതിയിൽ സംസ്ഥാനത്തിനുള്ള ധനവിഹിതം വെട്ടിക്കുറക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കേരളം അത് നേടിയെടുത്ത ക്ഷേമരാഷ്ട്രഘടനയെ ദർശിതമായ വളരെ വികസനോന്മുഖമായിട്ടുള്ള ഒരു ബദൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ആലോചിക്കേണ്ടി വരുന്നത്. സംസ്ഥാന സർക്കാർ അതിൻ്റെ ആഭ്യന്തരമായ വിഭവസമാഹരണ സാധ്യതകളെ വികസിപ്പിച്ചുകൊണ്ട് വിപുലപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രത്തിൻ്റെ ഈ നിഷേധാത്മകമായ സമീപനത്തെ എങ്ങനെ അതിജീവിക്കും എന്ന ആലോചന കഴിഞ്ഞ കുറേ കാലമായി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഇപ്പോൾ വളരെ വിവാദപരമായി ചർച്ച ചെയ്യപ്പെടുന്ന നവകേരള വികസനത്തിനായിട്ടുള്ള പുതുവഴികൾ എന്ന ഒരു രേഖ അവതരിപ്പിക്കട്ട അവതരിപ്പിക്കപ്പെട്ടത്. അതൊരു പുതിയ കേരളത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ആധുനിക വ്യവസായ രംഗത്തും ആധുനികമായ രീതിയിൽ ജനങ്ങൾക്കെല്ലാവർക്കും നീതിപൂർവമായിട്ട് വിഭവങ്ങളിൽ പങ്കാളിത്തമുണ്ടാക്കുന്നതായിട്ടുള്ള ഒരു വികസന നയം, ജനങ്ങളുടെ കയ്യിൽ പണമെത്തിക്കുന്ന ഒരു വികസന നയം, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്ന ഒരു വികസന നയം, അതാണ് കേരളം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ വികസന നയം ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. കേരളത്തിൻ്റെ ക്ഷേമ പദ്ധതികൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിക്ക് മുഖ്യമായും കാരണം എന്താണ്? കേന്ദ്രം നിയമാനുസൃതമായി സംസ്ഥാനങ്ങൾക്ക് നൽകാൻ ഭരണഘടനാപരമായി ബാധ്യതപ്പെട്ട ധനവിഹിതം, നികുതി വരുമാന വിഹിതം നൽകുന്നില്ല. അത് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ പതിനേഴ് ശതമാനത്തിലേറെ യു പിക്ക്, ബീഹാറിന്, മധ്യപ്രദേശിന് അതുപോലുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകുമ്പോൾ കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനത്തോളം മാത്രമാണ് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഒന്നേ പോയിൻറ്റ് ഏഴ് ശതമാനമായി വെട്ടിക്കുറച്ചിരിക്കുന്നു. കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ വളരെ പരിമിതമായൊരു ഭാഗം, അർഹതപ്പെട്ടതൊന്നും നൽകാത്ത ഒരു നിഷേധാത്മകമായ സമീപനം, ഇതാണിപ്പോൾ കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിലാണ് എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വീട്, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ, എല്ലാവർക്കും വിദ്യാഭ്യാസവും തൊഴിലും ആരോഗ്യ ചികിത്സയും ഉറപ്പുവരുത്തുന്ന ക്ഷേമോന്മുഖമായ ഒരു ജനകീയ ബദലാണ്, ജനകീയ വികസന നയമാണ് കേരളം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യ വികസന സൂചികയിൽ കേരളം നമ്പർ വണ്ണാണ്. ഓരോ കാര്യം എടുത്തു നോക്കിയാലും സുസ്ഥിര വികസനം, അത് നീതി ആയോഗിൻ്റെ കണക്ക് റിപ്പോർട്ട് പ്രകാരം കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. ദാരിദ്ര്യ സൂചിക ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യമുള്ള സംസ്ഥാനം കേരളമാണ്. അപ്പോൾ അതിദരിദ്രരെ കണ്ടെത്താൻ കേരളം നടത്തിയ സർവേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത്തിനാലായിരം കുടുംബങ്ങളാണ് അതിദരിദ്രരുള്ളത്. ഈ വരുന്ന നവംബറോടുകൂടി ഈ അതിദരിദ്രർക്ക് അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള പ്രാഥമികമായ എല്ലാ ആവശ്യങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ട് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറും. അപ്പോൾ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിൽ കേരളം ദാരിദ്ര്യ സൂചികയിൽ ഇന്ത്യയിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇനി ഉന്നത വിദ്യാഭ്യാസം എടുത്താൽ, സ്ത്രീകളുടെ സാക്ഷരത എടുത്താൽ, മനുഷ്യരുടെ ആയുസ് എടുത്താൽ, പോഷകാഹാരക്കുറവിൻ്റെ പ്രശ്നമെടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന മനുഷ്യജീവിത ഗുണനിലവാരത്തിൽ എല്ലാ സൂചികകളിലും ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. വികസിത സമൂഹങ്ങൾക്ക് സമാനമായ വളർച്ചയും പുരോഗതിയുമാണ് കേരളത്തിനുണ്ടായിട്ടുള്ളത്. അത് കേരളത്തിന് നേടാൻ കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ഇവിടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ സ്വീകരിച്ച അടിസ്ഥാന വർഗങ്ങളെ, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളെ നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഭരണ നടപടികളാണ്. അൻപത്തേഴിൽ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന ഭൂപരിഷ്കരണം തൊട്ട് അന്നത്തെ മുണ്ടശ്ശേരി മാഷ് നേതൃത്വം നടപ്പാക്കിയ സാർവത്രിക വിദ്യാഭ്യാസ പരിഷ്കരണം വരെയുള്ള നടപടികളാണ് ഇന്നത്തെ കേരളത്തെ സൃഷ്ടിച്ചത്. അപ്പോൾ അൻപത്തേഴിലെ ഇ എം എസ് സർക്കാർ ഇത്തരം നയങ്ങളിലേക്ക് പോയത് അൻപത്താറിൽ തൃശ്ശൂർ നടന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം മുന്നോട്ട് വെച്ച വികസന രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വികസന രേഖയാണ് അൻപത്തേഴിലെ ഇ എം എസ് സർക്കാരിൻ്റെ വികസന നടപടികൾക്ക് മനുഷ്യ ജീവിതത്തെ സ്വതന്ത്രമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, മനുഷ്യർക്കെല്ലാം പുരോഗതി ഉണ്ടാക്കുന്നതിന് ഇവിടെ തടസ്സം നിന്നത് ജാതി ബ്രാഹ്മണ്യത്തിൻ്റെ കൂച്ചുവിലങ്ങുകളായിരുന്നു. ആ കൂച്ചുവിലങ്ങുകളായിരുന്നു ഇവിടുത്തെ ഫ്യൂഡൽ ബന്ധങ്ങൾ. ആ ഫ്യൂഡൽ ഉൽപാദന ബന്ധങ്ങളിൽ വിപ്ലവകരമായ മാറ്റം വരുത്തി ഭൂമി സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന, ഭൂരഹിതരില്ലാത്ത ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്ന വിപ്ലവ പ്രക്രിയക്ക് അടിസ്ഥാന ജീവിത ബന്ധങ്ങളിൽ മാറ്റമുണ്ടാക്കുന്ന, അടിസ്ഥാന വിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യപൂർവ്വം ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം മുന്നോട്ട് വെച്ച വികസന രേഖയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അൻപത്തേഴിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് നടപ്പാക്കിയ ഭൂപരിഷ്കരണ നടപടികളുമാണ്. അത് നേരിട്ട് ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നരസിംഹറാവു സർക്കാർ അടിച്ചേൽപ്പിച്ച ഗ്ലോബലൈസേഷൻ, അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്വകാര്യവൽക്കരണ ലിബറലൈസേഷൻ നടപടികൾ, അതിൻ്റെ ഭാഗമായിട്ട് എന്താണ് കേരളം മുന്നോട്ട് കൊണ്ടുവന്ന ക്ഷേമ പദ്ധതികൾ, ക്ഷേമോന്മുഖമായ ഒരു വികസന ഘടന, അതിനെ സമ്പൂർണ്ണമായി തകർക്കാനും ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ നിന്ന് കുടിവെള്ളം, വൈദ്യുതി വിതരണം ഉൾപ്പെടെയുള്ള സേവന മേഖലകളിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറുന്ന നടപടികൾ, അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇവിടെ ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ, കരുണാകര സർക്കാർ എടുത്തത്. അതിനെയെല്ലാം പ്രതിരോധിച്ചും ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തിയുമാണ് ഇന്നത്തെ കേരളം, ആധുനിക കേരളം സൃഷ്ടിച്ചത്. ജന്മിത്തം അവസാനിപ്പിച്ച് ഒരു മുതലാളിത്ത സമൂഹമായി, ആധുനിക സമൂഹമായി പരിവർത്തനപ്പെട്ട സമൂഹമാണ് കേരളം. അങ്ങനെ വരുമ്പോൾ തന്നെ ആധുനിക സമൂഹത്തിന് ആവശ്യമായ രീതിയിലുള്ള വ്യവസായ വികസനമോ തൊഴിലവസരങ്ങളോ കേരളത്തിലുണ്ടായില്ല. ആ വ്യവസായ വികസനം ഉണ്ടാകാത്തതിന് പ്രധാന കാരണം എന്താണ്? നമ്മുടെ റവന്യൂ വരുമാനത്തിൻ്റെ വലിയ ഭാഗം ശമ്പളവും പെൻഷൻ കൊടുക്കാൻ ഉപയോഗിക്കണം. അതിവിടുത്തെ ക്ഷേമരാഷ്ട്ര ആരോഗ്യ ചികിത്സാ മേഖലയും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. കേരളത്തിൽ ഇന്നത്തെ രീതിയിൽ നിലനിർത്തുന്നതിൽ ഈ ആരോഗ്യ വിദ്യാഭ്യാസ സേവന മേഖലകൾക്ക് വലിയ പങ്കുണ്ട്. എങ്ങനെ ഇതിന് മറികടക്കും? റവന്യൂ വരുമാനത്തിന് ബജറ്റിന് പുറത്ത് അടിസ്ഥാന സൗകര്യ രംഗത്ത് നിക്ഷേപങ്ങൾ നടത്താൻ കഴിയുന്ന രീതിയിൽ വിഭവ സമാഹരണം, അതാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വെച്ച കിഫ്ബി. ഇതിൻ്റെയൊക്കെ മുൻകൈയിൽ ഇന്ന് കേരളം ലോകത്തിന് മാതൃകയാവുന്ന വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പൊതുവിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ അന്താരാഷ്ട്ര നിലവാരം പുലർത്താൻ കഴിയുന്ന രീതിയിലുള്ള പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു. റോഡുകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ഇതെല്ലാം തന്നെ വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന അവസ്ഥയുണ്ടാക്കി. അതിന് നമ്മളെ സഹായിച്ചത് എൺപത്തേഴായിരം കോടി രൂപയിലേറെ മുതൽ മുടക്കാൻ നമുക്ക് കഴിവ് തന്നത് കിഫ്ബിയാണ്. ഭൂപരിഷ്കരണം പോലെ, സാർവത്രിക വിദ്യാഭ്യാസം പോലെ കേരളത്തിലെ അടിസ്ഥാന സൗകര്യ രംഗത്തെ വിപ്ലവകരമായ ഒരു കുതിപ്പിന് അടിത്തറയിട്ടത് കിഫ്ബി എന്ന് പറയുന്ന ഈ പരീക്ഷണ മാതൃകയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ അതിനെ തകർക്കാനുള്ള നീക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിഫ്ബിയുടെ വായ്പയെല്ലാം തന്നെ എന്താണ് സംസ്ഥാന സർക്കാരിൻ്റെ വായ്പ പരിമിതിയിൽ പരിധിയിൽപ്പെടുത്തിയിട്ട് സംസ്ഥാന സർക്കാരിന് വായ്പ എടുക്കാനുള്ള അധികാരത്തെ റെസ്ട്രിക്റ്റ് ചെയ്യാനാണ് കേന്ദ്രം ശ്രമിച്ചത്. കിഫ്ബിയെ കേസുകളിൽ കൊടുക്കാനാണ് കേന്ദ്രം ശ്രമിച്ചത്. പക്ഷേ കേരളം വലിയ മാറ്റങ്ങൾക്ക്, വലിയ പുരോഗതിക്ക് അടിത്തറയിടാൻ കിഫ്ബി വഴി കഴിഞ്ഞു. പക്ഷേ ഇന്ന് കേന്ദ്ര സർക്കാർ കേരളത്തിന് എല്ലാവിധത്തിലുമുള്ള വിഭവ നിഷേധം, ഒരു സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ രീതിയിലുള്ള കേരളത്തോടുള്ള കടുത്ത ശത്രുത കേന്ദ്ര സർക്കാർ പുലർത്തുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തെ സഹായിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ബാധ്യതയിൽ നിന്ന് അവർ പൂർണ്ണമായി ഒഴിഞ്ഞു മാറി കേരളത്തോട് വൈരാഗ്യപൂർണ്ണമായൊരു സമീപനം സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയുടെ കടുത്ത അനുഭവങ്ങളാണ് നമുക്കുള്ളത്. ഇത്തരമൊരു സന്ദർഭത്തിൽ കേരളത്തിൻ്റെ ക്ഷേമ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകണം. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം, അത് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവർക്കും വിദ്യാഭ്യാസം സൗജന്യമായുള്ള സംസ്ഥാനമാണ് കേരളം. എല്ലാവർക്കും ചികിത്സ. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന ഭൂപ്രദേശം മലയാളികളുടെ നാടാണ് ഈ കേരളമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പബ്ലിക് ഹെൽത്ത്, പൊതുജനാരോ ജനാരോഗ്യം എന്ന് പറയുന്നത് ഗവൺമെൻറ് ഉടമ ഉടമസ്ഥയിൽ ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന സംസ്ഥാനമാണ് കേരളം. സർക്കാരിൻ്റെ ഉടമസ്ഥയിൽ, സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയക്ക് വരെ സൗകര്യമുറക്കുന്ന ഉറപ്പിക്കുന്ന ആ രീതിയിൽ ആരോഗ്യരംഗത്ത് സമഗ്രമായ ഇടപെടൽ, പൊതുവിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ ഇടപെടൽ. ഇന്ത്യൻ സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും റാങ്കിങ് എടുത്തു നോക്കുമ്പോൾ സർക്കാർ കോളേജുകളും ഇവിടുത്തെ സർവകലാശാലകളും മുന്നിൽ നിൽക്കുന്ന കോളേജുകളുടെയും സർവകലാശാലകളുടെയും പട്ടികയിലാണ് വരുന്നത്. ഈ നേട്ടങ്ങളെല്ലാം കേരളത്തിന് നേടാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ഇടപെടലുകളുടെ കൃത്യമായ സാമൂഹ്യ ലക്ഷ്യത്തോടു കൂടിയുള്ള ഇടതുപക്ഷ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. ഈ വികസന നേട്ടങ്ങൾ സംരക്ഷിക്കണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് കേരളത്തെ വികസിത സമൂഹങ്ങൾക്ക് സമാനമായ ജീവിത ഗുണനിലവാരമുള്ള മനുഷ്യർ അധിവസിക്കുന്ന പ്രദേശമാക്കി മാറ്റണം. അതിന് കഴിയണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഈ നിഷേധാത്മകമായ സമീപനത്തെ അതിശക്തമായി എതിർക്കുന്നതോടൊപ്പം തന്നെ ആഭ്യന്തരമായി നമുക്ക് വിഭവസമാഹരണം നടത്താൻ കഴിയണം. കേരള വികസന രേഖ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ആഭ്യന്തര വികസന വിഭവസമാഹരണ സാധ്യതകളെ തെറ്റായി വ്യാഖ്യാനിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. പാവങ്ങളെയോ അവരുടെ അവരിന്ന് അനുഭവിക്കുന്ന ഒരു ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളെയോ ബാധിക്കാത്ത തരത്തിൽ നാട്ടിലെ സമ്പന്നരിൽ നിന്ന് പുതിയ നികുതി സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ഈ രേഖ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വിഭവങ്ങൾ, ഇപ്പോൾ ഡാമുകളുടെ മണൽ, അതേപോലെ തന്നെ കരിമണലിൻ്റെ വൈവിധ്യമാർന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികളായ സമ്പന്നർ, അത് വളരെ ഒരു സാധ്യതയാണ്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ മൂലധന നിക്ഷേപത്തിൻ്റെ ഒരു വലിയ സാധ്യത കിട്ട കണ്ടെത്തിയതാണ് വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികളായ ചൈനക്കാരുടെ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടാണ്. കേരളം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി പണിയെടുക്കുന്ന, ബിസിനസ് ചെയ്യുന്ന, നല്ല പണമുള്ള ഒരുപാട് ആളുകളുള്ളൊരു സമൂഹമാണ്. അപ്പോൾ ഈ അന്താ അന്തർദേശീയ തലത്തിലുള്ള, അന്താരാഷ്ട്ര തലത്തിലുള്ള മലയാളി സമൂഹത്തിൽ അവരുടെ സമ്പത്ത് ഇവിടെ നിക്ഷേപിക്കാനാവശ്യമായ പദ്ധതികൾ, അതുവഴി കേരളത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യവസായവൽക്കരണത്തിനുള്ള ഒരു വലിയ സാധ്യത തുറന്നു കിട്ടാൻ കഴിയും. അപ്പോൾ പ്രവാസി മൂലധനം ഇങ്ങനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് ഈ രേഖ വിശദമായി ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ജീവിക്കുന്ന ആളുകളുടെ കയ്യിൽ നല്ല പണമുള്ള ആളുകളുണ്ട്. ആ പണം എങ്ങനെ അവർക്ക് ഉറപ്പുള്ള ആകർഷകമായ നിക്ഷേപ പദ്ധതികളിലേക്ക് കൊണ്ടുവരാം? മുഖ്യമന്ത്രി സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖ വിശദീകരിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ് പ്രവാസികളുടെ പ്രശ്നം, അതേപോലെ തന്നെ കേരളത്തിലെ ആളുകളുടെ കയ്യിലുള്ള പണം ഇവിടെ നിക്ഷേപമാക്കി മാറ്റുന്ന പ്രശ്നം, അതോടൊപ്പം തന്നെ കേരളത്തിലെ സഹകരണ മേഖലയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഇത് യോജിച്ചുകൊണ്ടുള്ള പദ്ധതികൾ, കാർഷിക വ്യാവസായിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപ, രണ്ടര ലക്ഷം കോടി രൂപയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ പൊതുനിക്ഷേപമായിട്ടുള്ളത്. ഈ പണം നിക്ഷേപകരമായ ഉൽപ്പാദനപരമായ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ സാധ്യതകളെയാണ് പ്രധാനമായിട്ടും കേരള വികസന രേഖ പരിശോധിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇതാ പൊതുമേഖല വിൽക്കുന്നു. എന്താണ് നഷ്ടത്തിലായ പുനരുദ്ധരിക്കാൻ പറ്റാത്ത ഏതെങ്കിലും വ്യവസായങ്ങളുണ്ടോ? അത്തരം വ്യവസായങ്ങൾ പി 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 സ്കീമിൽ നടത്താൻ പറ്റുമോ എന്ന് പരിശോധിക്കും. നടത്തണമെന്നല്ല പറഞ്ഞത്, അതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ രേഖ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രേഖയിൽ പറയാത്ത എഴുതാപ്പുറം വായിച്ച് സി പി എം ഇതാ പി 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 നടപ്പാക്കുന്നു, ആഗോളവൽക്കരണ നയങ്ങൾ നടപ്പാക്കുന്നു, സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഒരു നെറേഷൻ ഉണ്ടാക്കാനാണ് ഈ രേഖയുടെ രാഷ്ട്രീയ സത്തയെ, അതിൻ്റെ വികസനത്തെ സംബന്ധിച്ച വസ്തുനിഷ്ഠ കാഴ്ചപ്പാടുകളെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത വലതുപക്ഷ രാഷ്ട്രീയക്കാരും ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നടപ്പാക്കേണ്ടത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ഇത് നടപ്പാക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റിനെ വിപ്ലവകരമായ രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന രീതിയിൽ പാർട്ടി അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ചതാവണം. ഭരണത്തുടർച്ചയുണ്ടാകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കാവുന്ന, അംഗങ്ങൾക്കിടയിൽ സംഭവിക്കാവുന്ന തെറ്റായ പ്രവണതകളെക്കുറിച്ച് നേരത്തെ തന്നെ പാർട്ടി ഭരണവും പാർട്ടിയും എന്ന രേഖ വഴി കേരളത്തിലെ പാർട്ടി സഖാക്കളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. പണസമ്പാദന ശീലങ്ങളുണ്ടാകാം, ഒരു ബൂർഷ്വാ സമൂഹത്തിനകത്ത് ജീവിക്കും, സ്വാഭാവികമായിട്ടതുണ്ടാകാം. അപ്പോൾ ഒരു മുതലാളിത്ത സമൂഹത്തിനകത്ത് തുറന്ന പരിഷ്കരണങ്ങൾക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുമ്പോൾ കടന്നു വരാനിടയുള്ള തെറ്റായ പ്രവണതകൾ, അത് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുത്ത സർക്കാരുകളുടെ അനുഭവങ്ങളുണ്ട്. പുത്തൻ സാമ്പത്തിക നയം നടപ്പാക്കുമ്പോൾ സഖാവ് ലെനിൻ സി പി ഈ സി പി എസ് യുവിൻ്റെ, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതിനൊന്നാം പാർട്ടി കോൺഗ്രസിൽ ഈ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. ശരിയായ അടിത്തറയിൽ പാർട്ടി അംഗങ്ങളുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഗുണനിലവാരം വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ പ്രശ്നം ലെനിൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എൺപത്തേഴിൽ ചൈനയിൽ പുതിയ സാമ്പത്തിക നയം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട്, പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പതിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിഷ്കാരങ്ങൾ നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാൻ സാധ്യതയുള്ള തെറ്റായ പ്രവണതകൾ പാർട്ടിക്കകത്തേക്ക് കടന്നു വരാതിരിക്കാൻ പാർട്ടിയെ ശരിയായ കമ്മ്യൂണിസ്റ്റ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യയശാസ്ത്ര ബോധത്തിൽ അടിയുറപ്പിച്ച് നിർത്തേണ്ടതിനെക്കുറിച്ച് സി പി എമ്മിൻ്റെ ഈ സംസ്ഥാന സമ്മേളനം സംഘടനാ റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ള പ്രസംഗവും ചർച്ചകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള വിശദീകരണവുമൊക്കെ വളരെ കൃത്യമായി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ അടിയുറച്ചൊരു പാർട്ടി, തെറ്റായ പ്രവണതകൾ എവിടെ കണ്ടാലും, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് നിരക്കാത്ത പ്രവണതകൾ എവിടെ കണ്ടാലും അതിനെ നടപടികളിലൂടെ തന്നെ പരിഹരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പൊതുവേ അണികളുടെ കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം, അതോടൊപ്പം തെറ്റായ പ്രവണതകൾ ഉണ്ടായാൽ ധനസമ്പാദനം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സഖാക്കൾ പോയാൽ അവരെ കൃത്യമായ നടപടികളിലൂടെ തന്നെ തിരുത്തിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിയായ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ച ഒരു പാർട്ടി കേരളം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ സധൈര്യം ഏറ്റെടുക്കാൻ, അതിന് ക്രിയാത്മകമായ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വികസന കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിഷേധാത്മക സമീപനങ്ങളെയും വലതുപക്ഷ ശക്തികളുടെ തെറ്റായ പ്രചരണങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഒരു സർക്കാർ, ആ സർക്കാരിന് ബഹുജനങ്ങളുടെ അതിശക്തമായ പിന്തുണയുണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ഈ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും സാധ്യമാകാത്ത വികസന നേട്ടങ്ങൾ, മനുഷ്യ ജീവിതത്തിൽ ഗുണനിലവാരപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ, ഇതൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ഗവൺമെൻറ് നിലനിർത്താനും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടാവുക. ഭരണ തുടർച്ച എന്ന് പറയുന്നത് സി പി എമ്മിന് ഭരിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തെന്താണ് സി പി എം മുന്നോട്ട് വെക്കുന്ന ഈ വികസന നയങ്ങൾ സർവ്വ മനുഷ്യരുടെയും ജീവിതത്തെ അതിൻ്റെ എല്ലാ തലങ്ങളിലും ആധുനിക ജീവിതത്തിന് ആധുനിക മൂല്യങ്ങൾക്കനുസൃതമായ രീതിയിൽ വികസിപ്പിക്കാൻ ആധുനിക മനുഷ്യർക്ക് അവകാശപ്പെട്ട എല്ലാം സ്വാതന്ത്ര്യവും സമത്വവും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ അതിന് കഴിയുന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിലേക്ക് കേരളത്തെ നയിക്കാൻ അതിന് കഴിയുന്ന തരത്തിൽ ഈ നയങ്ങൾ മുന്നോട്ട് പോകണം. ഈ നയങ്ങൾ നടപ്പാക്കി വികസിത സമൂഹങ്ങൾക്ക് സമാനമായ മനുഷ്യജീവിത ഗുണനിലവാരമുള്ള ഒരു സമൂഹമാക്കി കേരളത്തെ മാറ്റണം. അതിനാവശ്യമായിട്ടുള്ള നയപരമായ തീരുമാനങ്ങൾ, കാഴ്ചപ്പാടുകൾ, നിർദ്ദേശങ്ങൾ, ഇതൊക്കെയാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ടും അതേപോലെ തന്നെ നവകേരള വികസന രേഖയുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളുമൊക്കെയായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. ഈ വസ്തുതകളെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സി പി എം സമ്മേളനത്തിൽ പലരും അസംതൃപ്തരാണ്. സംസ്ഥാന കമ്മിറ്റിയിൽ വരേണ്ടവർ വന്നില്ല, സെക്രട്ടേറിയറ്റിലേക്ക് വരേണ്ടവർ വന്നില്ല, ഇതാ അസംതൃപ്തി പുകഞ്ഞു കത്തുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ എന്താണ് കഥകൾ മെനയുകയാണ്. ജനാധിപത്യ കേന്ദ്രീകരണ തത്വമനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണിത്. ജനാധിപത്യ കേന്ദ്രീകരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ശരിയായ ആശയങ്ങളുടെ കേന്ദ്രീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന സംഘടനാ തത്വമാണ്. അപ്പോൾ ആശയത്തിൻ്റെ മണ്ഡലത്തിലും സംഘടനയുടെ മണ്ഡലത്തിലും ശരിയായ കാഴ്ചപ്പാടുകളെ മുൻനിർത്തിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇതിൽ പ്രവർത്തിക്കുന്ന ഓരോ അംഗത്തിനും ഈ പാർട്ടി എന്താണ്, ഈ പാർട്ടിയുടെ ലക്ഷ്യം എന്താണ്, പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ് എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയുണ്ട്. അത്തരം ഉയർന്ന വ്യക്തതയുടെ ആശയപരമായ കാഴ്ചപ്പാടുകളുടെ തെളിച്ചത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിയിലെ അംഗങ്ങൾക്കിടയിൽ, ഈ പാർട്ടിയുടെ അനുഭാവികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ ഒരർത്ഥത്തിലും കേരളം പോലൊരു സമൂഹത്തിൽ ക്ലിക്ക് ചെയ്യാൻ പോകുന്നില്ല. എത്രയോ കാലം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ഭരിച്ചൊരു സംഭവമാണ് കേരളം. അൻപത്തേഴ് മുതൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് എന്തൊക്കെയോ ദുരാരോപണങ്ങൾ, സി എ പണം മുടക്കി കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അട്ടിമറിക്കുന്ന വിമോചന സമരം, സർവ്വ വലതുപക്ഷ പിന്തിരിപ്പന്മാരുടെയും കൂട്ടുകെട്ട്, ഇതെല്ലാം പരീക്ഷിക്കപ്പെട്ടൊരു സമൂഹമാണ് കേരളം. ഈ അനുഭവങ്ങളെല്ലാം മനസ്സിലാക്കി ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവും സംഘടനാപരവുമായ കഴിവ് നേടിക്കൊണ്ടാണ് സി പി എം മുന്നോട്ട് പോകുന്നത്.